ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
കരുളായി അത്തിക്കൽ കടവിൽ താൽക്കാലിക തടയണ നിർമ്മിച്ചു. കൊട്ടുപാറ സുജൽധാര കുടിവെള്ള പദ്ധതി കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് താൽക്കാലിക തടയണ കെട്ടിയത്. കൊട്ടുപാറ സുജൽധാര കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാനാണ് താൽക്കാലിക തടയണ നിർമ്മാണം നടത്തിയത്. കരിമ്പുഴ വരണ്ടതിനെ തുടർന്ന് കുടിവെള്ള പദ്ധതിയുടെ കിണർ നിന്ന ഭാഗത്തുകൂടി വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചിരുന്നു. ഇതേ തുടർന്ന് 206 കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചിരുന്ന പദ്ധതിയുടെ പ്രവർത്തനം തടസ്സപ്പെടുവാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് സ്വജൽധാര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക തടയണ കെട്ടിയത്. പുഴയിൽ വെള്ളമൊഴുകുന്ന ഭാഗത്തു നിന്നും ചെറിയ ചാല് കീറി കിണറിന്റെ സമീപത്തുകൂടി വെള്ളമെത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ കിണറിന്റെ ഭാഗത്ത് മണൽ കൂട്ടി വെള്ളം തടഞ്ഞു നിർത്തിയിട്ടുമുണ്ട്. പുഴ വറ്റിയതിനെ തുടർന്ന് തടയണ നിർമ്മിച്ചു തരണമെന്നാവശ്യപ്പെട്ട് കമ്മിറ്റി പഞ്ചായത്ത് അംഗങ്ങളെ സമീപിച്ചെങ്കിലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള തീരുമാനം വൈകുന്ന സാഹചര്യത്തിലാണ് കമ്മിറ്റി തന്നെ മുന്നിട്ടിറങ്ങി തടയണ കെട്ടിയത്. തടയണ നിർമ്മാണത്തിന് ചിലവാകുന്ന തുക പഞ്ചായത്ത് അനുവദിച്ചു തരുമെന്ന പ്രതീക്ഷയിലാണ് കമ്മിറ്റി അംഗങ്ങൾ. പഞ്ചായത്ത് അംഗം എം അബ്ദുൾ സലാം നിർമ്മാണ സ്ഥലത്തെത്തി തുക ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കാമെന്ന് അറിയിച്ചതായി കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു. പദ്ധതിയുടെ കിണറിന്റെ ഭാഗത്ത് അലക്കുകയും കുളിക്കുകയും ചെയ്യുന്നത് നിരോധിച്ച് ആരോഗ്യവകുപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്ന് സുജൽധാര ഗുണഭോക്തൃ കമ്മിറ്റി ആവശ്യപ്പെട്ടു. Committee secretary C P Kuttiman, C P Bappu, Kolkattil Shoukath, Hamza തുടങ്ങിയവർ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി.
കെട്ടിയത് ഞങ്ങൾ കുടിവെള്ളത്തിന്റെ 206 ഗുണഭോക്താക്കളാണ് ഞങ്ങൾക്ക് ഇതിലില്ലേ. അപ്പോൾ വെള്ളമില്ലായിട്ട് തടയണ കെട്ടാൻ പറയുമ്പോൾ ഓല് പറയുന്നത് തടയണ കെട്ടാൻ പാടില്ല, പഞ്ചായത്ത് പ്ലാസ്റ്റിക് പാടില്ല, അത് പാടില്ല, അത് പാടില്ല എന്ന്. ഞങ്ങളിപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ പട്ടാമ്പിയിലും ചക്കാലക്കുത്തും ഒക്കെ കെട്ടിയിട്ടുണ്ട്. ഇന്നേതായാലും ഞങ്ങളെ മെമ്പർ വന്നു, എന്താ നോക്കാൻ ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കിട്ടുന്നില്ല പ്രതീക്ഷയാണ്. ഏതായാലും വെള്ളം മുടക്കാക്കാൻ വേണ്ടി JCB ഇറക്കി ഞങ്ങളിപ്പം മണൽ മുകളിലും താഴത്ത് മുകളിൽ വെള്ളം തിരിച്ചു, താഴത്ത് ഞങ്ങൾ തടയണി കെട്ടി വെള്ളം തിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ കുറച്ച് ആൾക്കാർ 8-10 ആൾക്കാരൊക്കെ വന്നീനി, അതൊക്കെ പോയതാണ്. കുറേ ഗുണഭോക്താക്കളെ കൂട്ടി കൂലിക്കാളെ വിളിച്ചാൽ അതിനൊന്നും ഫണ്ടില്ല, മുതലാവില്ല. ഞങ്ങളിങ്ങനെ ഒരു 130 റുപ്യ മാസം എടുത്തുങ്ങാണ്ട് മുന്നോട്ട് പോകുന്നൊരു കുടിവെള്ളം നല്ല രീതിയിൽ 2008 മുതൽ ഇതുവരെ മുടങ്ങാതെ, പ്രളയത്തിൽ പോലും ഞങ്ങളൊരു 18 ദിവസം നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പോവുകയാണ്. ഞങ്ങൾക്ക് യാതൊരു ആനുകൂല്യം പഞ്ചായത്തോ സർക്കാരോ ഒന്നുമില്ല. ഞങ്ങൾ ചോദിച്ചാലും ഇല്ല, തന്നിട്ടില്ല. ഈ ഒരു തടയണമെങ്കിലും അവർ കെട്ടിത്തരേണ്ടതാണ്. അതിനവർക്ക് സമയമായിട്ടില്ല. പിന്നെ ഏപ്രിൽ മെയ് മാസത്തിൽ കെട്ടിയിട്ട് കാര്യമില്ലല്ലോ.
ഇന്നിപ്പോൾ ഈ ഒരു പ്രവൃത്തി ചെയ്തതോട് കൂടിയിട്ട് ഇപ്പം നമ്മുടെ ആ സൈഡിൽ കൂടെ ആയിരുന്നു വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഏകദേശം 2-3 മണിക്കൂറോളം JCB ഉപയോഗിച്ചാണ്ട് ഇപ്പോൾ ഒരു ചാലാക്കിയിട്ട് ആ ധാരയിൽ നിന്ന് ആ ഒരു പിന്നെ വെള്ളത്തിന്റെ ആ ചാലിന് ഇപ്പോൾ ഇങ്ങോട്ട് മാറ്റി എടുക്കുകയാണ്. അപ്പോൾ അതുമൂലം ഇപ്പം തന്നെ ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒഴുക്കിങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം കൂടി ഒഴുകി പോകാനുള്ള സംവിധാനം നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇതുപോലെ തൽക്കാലം ഇപ്പോൾ ഇതിനൊരു ആശ്വാസമാവുന്നല്ലാണ് കരുതുന്നത്.
ഒരുപാട് ഉപഭോക്താക്കളുണ്ട്. എന്നാലും ശരി, ഇതിനകത്ത് ആരും സഹകരിച്ച് മുന്നോട്ട് വരാത്ത ഒരുപാട് ആളുകളുണ്ട്. എന്നാലും നമ്മളിത് പൊതുവായിട്ടുള്ളൊരു വെള്ളത്തിൻ്റെ പ്രശ്നം എല്ലാവരും ബാധിക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഞാനടക്കം ഹംസാക്ക അടക്കമുള്ള ആൾക്കാരൊക്കെ ഇതിനകത്ത് മുൻപിട്ട് ഇറങ്ങി. മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. മെമ്പർ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് തരാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിന് വേണ്ടിയാണ്.
News bureau, Karulai.
Real fruit power, real juices from Dabur.